ഹലോ, എല്ലാവർക്കും ഹോംലി ഫുഡിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് മാങ്ങ, നാരങ്ങ, ഈന്തപ്പഴം, പാവയ്ക്ക എന്നിവ ചേർത്തൊരു അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് തുടങ്ങാം. ഇനി നമ്മൾ നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിക്കാം. ഞാൻ ഇച്ചിരി ഏറെ ഒഴിക്കുകയാണ്. നല്ലെണ്ണ ഒഴിച്ചു. കടുക് ഇടുകയാണ്. കടുക് പൊട്ടട്ടെ. പൊട്ടിയിട്ടുണ്ട്. ഇനി ഉലുവ ചേർക്കുകയാണ്. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ്, ചതച്ചതാണ്. ഇഞ്ചിയും വെളുത്തുള്ളി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പാവയ്ക്ക ഇട്ടൊന്ന് വഴറ്റണം. ഇല്ലെങ്കിൽ പാവയ്ക്ക പച്ചപ്പായി കഴിഞ്ഞാൽ അച്ചാർ പെട്ടെന്ന് പൂത്തു പോവും. ഇത് നന്നായിട്ടൊന്ന് വഴട്ടിയെടുക്കണം. പരുവായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കറിവേപ്പില, ലേശം മഞ്ഞൾപ്പൊടി, കുറച്ചുപ്പ്, നാരങ്ങ. ഈ നാരങ്ങ എന്ന് പറയുന്നത് 3 നാരങ്ങയാണ്. ഇതൊരു ഒടിച്ചൂത്തി നാരങ്ങയാണ്. പണ്ടൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ഒടിച്ചൂത്തി നാരങ്ങ എനിക്കൊരു കൂട്ടുകാരി തന്നതാണ്. അതാണ് ഞാൻ ഇതിനകത്തോട്ട് ചേർത്തിരിക്കുന്നത്. സാധാ നാരങ്ങ ആയാലും മതി. നിങ്ങൾക്കിഷ്ടമുള്ള നാരങ്ങ ചേർക്കാം. ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഈന്തപ്പഴം ചേർക്കുകയാണ്. ഞാൻ 10 ഈന്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. 10 ഈന്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഒരു വലിയ പാവയ്ക്ക, 3 നാരങ്ങ, 10 ഈന്തപ്പഴം. ഇത് 3 മാങ്ങയാണ്. ഞാൻ ഓണത്തിന് അച്ചാറിടാൻ വേണ്ടി ഉപ്പുവെള്ളത്തിലിട്ട് വെച്ചിരുന്ന മാങ്ങയാണ്. ഇതും കൂടെ നമ്മളങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഈ മുളക് ഞാൻ ചെറുതായിട്ടൊന്ന് ചൂടാക്കി മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്. ഈ പരുവത്തിൽ പൊടിച്ചെടുക്കണം. നല്ലതുപോലെ പൊടിക്കരുത്, ഈ പരുവത്തിൽ പൊടിച്ചെടുക്കണം. ഇനി അത് ഇളക്കുക. ഇനി ഉപ്പിലിട്ട് വെച്ചിരുന്ന മാങ്ങയുടെ ഇച്ചിരി ഉപ്പുവെള്ളം നമ്മൾ അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. ശകല ഉപ്പുവെള്ളം ഇതിനകത്തൊന്ന് പിടിച്ച് റെഡിയാവാൻ വേണ്ടിയാണിത്. നമ്മുടെ നാരങ്ങ, മാങ്ങ, ഈന്തപ്പഴ, പാവയ്ക്ക അച്ചാർ റെഡിയായിട്ടുണ്ട്. വളരെ സൂപ്പറാണ്, ഹെൽത്തിയാണ്. എല്ലാവരും ഉണ്ടാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി കാണുന്നത് വരെയും ബൈ ബൈ.